നയാഗ്ര വെള്ളച്ചാട്ടം പ്രകൃതി ശക്തിയുടെ അവിശ്വസനീയമായൊരു കാഴ്ച സൃഷ്ടിക്കുന്ന ഭൂമിയിലെ ഒരു സ്ഥലം. പ്രകാശം വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ഒഴുകുന്ന വെള്ളത്തെയും മൂടൽമഞ്ഞിനെയും ഊർജ്ജസ്വലമായ നിറങ്ങളാൽ എടുത്തു കാണിക്കുന്നു. പതിനായിരക്കണക്കിന് LED ലൈറ്റുകളാൽ പ്രകാശപൂരിതമായ ഈ വെള്ളച്ചാട്ടം രാത്രിയിൽ മണിക്കൂറുകളോളം കണ്ടുനിന്നാലും സഞ്ചാരികൾക്ക് മതിയാവില്ല. കളർ വെളിച്ചത്തിൽ പതഞ്ഞൊഴുകുന്ന വെള്ളത്തിൻ്റെയും ഉയരുന്ന മൂടൽമഞ്ഞിൻ്റെയും ചുറ്റുമുള്ള മലയിടുക്കിൻ്റെയും ദൃശ്യനാടകം രാത്രിയിൽ അതിൻ്റെ ആകർഷണത്തിനും കാരണമാകുന്നു. ഇരമ്പുന്ന വെള്ളത്തിൻ്റെ ശബ്ദം മൂടൽമഞ്ഞിൻ്റെ അനുഭൂതിയും ചേർന്ന് മനോഹരമായ പ്രകൃതി അത്ഭുതത്തിന് മറ്റൊരു സൗന്ദര്യ പാളി കൂട്ടിച്ചേർക്കുന്ന ഒരു മറക്കാനാവാത്ത ദൃശ്യാനുഭവം ആസ്വദിക്കുന്നതിനായി ഈ വീഡിയോ തുടർന്ന് കാണുക. നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ നൈറ്റ് വ്യൂ കാണുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഈ കാണുന്നതാണ് അമേരിക്കൻ ഫോൾസ്. ഇത് അമേരിക്കയിൽ നിന്നാണ് വീഴുന്നത്. ഏറ്റവും റൈറ്റ് സൈഡിൽ കാണുന്ന ചെറിയ വാട്ടർഫോൾസിനെ ബ്രൈഡൽ വെയിൽ ഫോൾസ് എന്നാണ് പറയുന്നത്. അതിൻ്റെ ലെഫ്റ്റിൽ കാണുന്ന വലിയ ഫോൾസിനെ അമേരിക്കൻ ഫോൾസ് എന്നും പറയും. നയാഗ്ര വെള്ളച്ചാട്ടം പകൽ വളരെ മനോഹരമാണ് കാണാൻ. എന്നാൽ രാത്രിയിൽ കാണാൻ അതിലും മനോഹരമാണ്. കാനഡയിൽ നിന്ന് കാണുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ വളരെ മനോഹരമാണിത് കാണുവാൻ. വെള്ളച്ചാട്ടത്തിൻ്റെ രാത്രിയിലെ പ്രകാശം, അതിൻ്റെ ഈ വർണ്ണാഭമായ ലൈറ്റുകൾ പകൽക്കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായ അതിശയകരമായ അനുഭവമാണ് നമുക്ക് തരുന്നത്. വ്യത്യസ്തമായ വെളിച്ചത്തിൽ വെള്ളത്തിൻ്റെ ശക്തിയും സൗന്ദര്യവും എടുത്തു കാണിക്കുന്നു. വെളുപ്പിനെ 1 മണി അല്ലെങ്കിൽ 2 മണി വരെ ഈ ലൈറ്റ് ഉണ്ടാകും. അതായത് വർഷത്തിലെ എല്ലാ രാത്രിയിലും നയാഗ്ര വെള്ളച്ചാട്ടം പ്രകാശപൂരിതമായിരിക്കും. നയാഗ്ര വാട്ടർഫാൾസ് ഇല്യൂമിനേഷൻ ബോർഡാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. കൂടാതെ വേനൽക്കാലത്ത് രാത്രി 10 മണിക്ക് ശേഷം ഇവിടെ വലിയ വെടിക്കെട്ട് പ്രകടനങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് 5 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വെടിക്കെട്ടിന് തന്നെ $25,000. അതായത് ഏകദേശം 22 ലക്ഷം രൂപ. അപ്പോൾ ഇവർ കിട്ടുന്ന വരുമാനത്തിൽ കുറച്ച് സഞ്ചാരികൾക്കായിട്ട് മുടക്കുന്നുണ്ട്. ഇതിൻ്റെ ലൈറ്റിങ്സിന് ഒരു വർഷം $33,000, അതായത് 29 ലക്ഷം രൂപ ചിലവുണ്ടായിരുന്നു നേരത്തെ. പക്ഷേ കറണ്ട് ബില്ല് കുറയ്ക്കുന്നതിനായിട്ട് 2016-ൽ ഇതിന് 4 മില്യൺ കനേഡിയൻ ഡോളർ ചിലവാക്കി പുതിയ LED ലൈറ്റുകളിട്ടു.
ഈ വെള്ളച്ചാട്ടത്തിലെ മലയിടുക്കിന് കുറുകെ 3 സ്ഥലങ്ങളിലായിട്ട് 12,600 LED ലൈറ്റുകളുടെ ഒരു സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. പുതിയ LED സിസ്റ്റത്തിന് മുമ്പത്തെ സിസ്റ്റത്തിനേക്കാളും ഇരട്ടി പ്രകാശമാണ്. കൂടാതെ ഇത് പ്രോഗ്രാമബിൾ ലൈറ്റ് ആയതിനാൽ 1800-ലധികം കളർ കോമ്പിനേഷനുകൾ ഇതിനകത്തുണ്ടാക്കാൻ കഴിയും. കാനഡയിൽ വന്നാൽ മാത്രമേ അമേരിക്കൻ ഫോൾസിൻ്റെ ഇതുപോലുള്ള മനോഹരമായ വ്യൂ ദൂരെ നിന്ന് കാണാൻ പറ്റത്തുള്ളൂ. നമ്മൾ അമേരിക്ക നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കാണാൻ പറ്റത്തില്ല, നമ്മുടെ തൊട്ട് താഴെയായിരിക്കും വെള്ളച്ചാട്ടം. മാത്രമല്ല, നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ വൈദ്യുതി ഉൽപ്പാദനത്തിനായിട്ട് ഈ കാണുന്ന അമേരിക്കൻ വാട്ടർഫാൾസും അപ്പുറത്ത് കാണുന്ന ഹോർഷു വാട്ടർഫാൾസിൻ്റെയും കൂടുതൽ ഭാഗം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ രാത്രിയാണ് ഈ വെള്ളം ഇതിനുവേണ്ടി തിരിച്ചുവിടുന്നത്. ഇനിയും കാണാൻ പോകുന്നത് ഹോർഷു വെള്ളച്ചാട്ടത്തിൻ്റെ നൈറ്റ് വ്യൂ ആണ്. ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ തൊട്ട് ഇതിൻ്റെ മിസ്റ്റ് ഏകദേശം 3500 അടി വരെ പൊക്കത്തിൽ പോകും. വളരെ മനോഹരമാണ് നൈറ്റ് വ്യൂ. അത് നേരിട്ട് കണ്ടാൽ മാത്രമേ അതിൻ്റെ മനോഹാരിത നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. കുതിരലാടത്തിൻ്റെ ഷേപ്പ്, അതായത് റാ ഷേപ്പാണ് ഈ വെള്ളച്ചാട്ടം. 10 കിലോമീറ്റർ മുന്നോട്ടായിരുന്നു ഈ വെള്ളച്ചാട്ടം. എന്നാൽ ഒഴുകി ഒഴുകി തേയ്മാനം സംഭവിച്ച് 10 കിലോമീറ്റർ പുറകോട്ടായി. ഇപ്പോഴും ഒരു വർഷം ഒരടി പുറകോട്ട് പോകുന്നുണ്ട്, തേയ്മാനം സംഭവിക്കുന്നുണ്ട്. നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇവിടെ വരുന്നവർ പകൽ വ്യൂ മാത്രം കണ്ടിട്ട് മടങ്ങാതെ ഒരു ദിവസം കാനഡയിൽ സ്പെൻഡ് ചെയ്ത് നൈറ്റ് വ്യൂ കൂടെ കണ്ടിട്ട് പോകുന്നത് ഏറ്റവും മനോഹരമായിരിക്കും.